ഒന്ന്. നാരദൻ. വാഗ്മികളിൽ മുമ്പനായ നാരദനോട് തപസ്വിയായ വാൽമീകി ചോദിച്ചു: ഈ ലോകത്തിൽ ഗുണവാനും വീര്യവാനും ധർമ്മജ്ഞനും കൃതജ്ഞനും സത്യവാനും വ്രതനിഷ്ഠയുള്ളവനും വിദ്വാനും സമർത്ഥനും ഏവർക്കും പ്രിയങ്കരനും ആയ മഹാൻ ആരാണ്? നാരദ മഹർഷി മറുപടി പറഞ്ഞു: ഇക്ഷ്വാകു വംശത്തിൽ പിറന്നവനും ജനങ്ങൾ രാമൻ എന്ന പേരിൽ അറിയുന്നവനുമാണ് അദ്ദേഹം. ബുദ്ധിമാനും നീതിമാനും വാഗ്മിയും ശത്രുനാശകനും കരുത്തനും ആണ് അദ്ദേഹം. ധർമ്മജ്ഞനും സത്യസന്ധനും പ്രജാഹിതം നോക്കുന്നവനും യശസ്വിയും ആണ് അദ്ദേഹം. ധർമ്മങ്ങളുടെ രക്ഷിതാവും സ്വധർമ്മപാലകനും സമുദ്ര നദികൾക്കെന്ന പോലെ സജ്ജനങ്ങൾക്ക് എപ്പോഴും ചെന്ന് കാണാവുന്നവനും ആണ് അദ്ദേഹം. രാമൻ കോസലം വാഴുന്ന ദശരഥ മഹാരാജാവിൻ്റെ മൂത്ത മകനുമാകുന്നു. തുടർന്ന് മഹർഷി ദശരഥ മഹാരാജാവ് യുവരാജാവായി രാമനെ അഭിഷേകം ചെയ്യിക്കുവാൻ നിശ്ചയിച്ചപ്പോൾ പത്നിമാരിൽ ഒരാളായ കൈകേയിയുടെ ഇഷ്ടപ്രകാരം രാമനെ പതിനാല് വർഷം കാട്ടിലയക്കുവാനും ഭരതനെ യുവരാജാവായി അഭിഷേകം ചെയ്യിക്കുവാനും ഇടയായ കഥ വിസ്തരിച്ചു. പിന്നെ വന്നു ചേർന്ന സംഭവ പരമ്പരകളും രാമകഥയിലെ പ്രധാനപ്പെട്ട ഗതിവിഗതികളെല്ലാം നാരദൻ ചുരുക്കി പറഞ്ഞു. ആ കഥ പാരായണം ചെയ്യുന്നവർ സർവപാപങ്ങളിൽ നിന്നും മുക്തരായി സ്വർഗം നേടുമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ആ കഥയെപ്പറ്റി പിന്നെയും പിന്നെയും ആലോചിച്ചുകൊണ്ട് വാൽമീകി നിർമ്മലമായ തമസാ നദിയുടെ തീരത്തിലൂടെ നടക്കുകയായിരുന്നു. അദ്ദേഹം നോക്കി നിൽക്കെ ഒരു കാട്ടാളൻ പ്രണയമധുരമായ സ്വരം പുറപ്പെടുവിച്ചുകൊണ്ട് ഉരുമ്മി നടക്കുന്ന കുരരിപ്പിടകളിൽ ആണിനെ അമ്പെയ്തു. ചോര പുരണ്ട് ഭൂമിയിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്ന അതിനെ നോക്കി പെൺകിളി ദയനീയമായി കരഞ്ഞു. മനമലിഞ്ഞ വാൽമീകി കൈ ഉയർത്തി കാട്ടാള അരുതേ എന്ന് വിലക്കി. ശോകാർദ്ധനായി തീർന്ന മഹർഷിക്ക് അത് രാമകഥാരചനയ്ക്ക് തൽക്ഷണ പ്രചോദനമായി ഭവിച്ചു. നാരദൻ വിശദീകരിച്ച കഥകളെല്ലാം ഉള്ളം കൈയിലെ നെല്ലിക്ക പോലെ അദ്ദേഹം മനസ്സിൽ തെളിഞ്ഞു കണ്ടു. അങ്ങനെ ഇരുപത്തിനാലായിരം ശ്ലോകം, അഞ്ഞൂറ് സർഗം, ആറ് കാണ്ഡം, പിന്നെ ഉത്തരകാണ്ഡവും രചിച്ച അദ്ദേഹം ആശ്രമത്തിൽ കഴിഞ്ഞു പോരുന്ന കുശലവന്മാരെ കാവ്യം അഭ്യസിപ്പിച്ചു. അവർ മുനിമാരുടെ സഭയിൽ ആ ഗീതം പാടുമായിരുന്നു. കേട്ടവർ കേട്ടവർ രചനയെ വാഴ്ത്തി പറഞ്ഞു. അക്കാലം അയോധ്യ വാണിരുന്ന ശ്രീരാമേന്ദ്ര മഹാരാജാവ് ഇതേപ്പറ്റി കേട്ടറിഞ്ഞ് കുമാരന്മാരെ കൊട്ടാരത്തിൽ വരുത്തി കാവ്യാലാപനം നടത്തുവാൻ പ്രേരിപ്പിച്ചു. അവർ സഗരവംശത്തിലെ ഇക്ഷ്വാകുവിൽ നിന്ന് ആരംഭിക്കുന്ന രാമായണം എന്ന ആഖ്യാനം മധുരമായി പാടി. സരയൂ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കോസലം എന്ന സമൃദ്ധി പൂണ്ട രാജ്യത്തിലാണ് കഥ തുടങ്ങുന്നത്.
അവിടെയാണ് ലോകവിശ്രുതമായ അയോധ്യാ നഗരി. പന്ത്രണ്ട് യോജന നീളവും മൂന്ന് യോജന വീതിയുമുള്ള ആ നഗരി നിർമ്മിച്ചത് വൈവസ്വത മനുവാണ്. സമ്പൽ സമൃദ്ധമായ ആ നഗരിയിലാണ് ദശരഥ മഹാരാജാവ് വാണരുളിയത്. പ്രജകൾ സുഖത്തിലും സംതൃപ്തിയിലും കഴിഞ്ഞു പോന്നു. നിപുണരായ യോദ്ധാക്കൾ സിംഹങ്ങൾ ഗുഹയെ എന്ന പോലെ പുരിയെ കാത്തു. അയോധ്യ എന്ന പേരിന് കീഴടക്കാനാവാത്തത് എന്നാണ് അർത്ഥം. പൂർണ്ണചന്ദ്രൻ നക്ഷത്രങ്ങളെ എന്ന പോലെ ദശരഥ മഹാരാജാവ് ശത്രുക്കളെ തേജസ്സില്ലാത്തവരാക്കി വാണു. അദ്ദേഹത്തിന് പുത്രന്മാർ ഉണ്ടായിരുന്നില്ല. അതിന് പരിഹാരം കാണാനായി മഹാരാജാവ് യാഗം കഴിക്കുവാൻ പോകുന്ന വിവരം അറിഞ്ഞ് രാജപത്നിമാരുടെ മുഖങ്ങൾ മഞ്ഞുകാലം തീർന്ന് ശോഭിക്കുന്ന താമരപ്പൂക്കളെ പോലെ വിടർന്നു. രാജഗുരു വസിഷ്ഠന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മന്ത്രി സുമന്ത്രനാണ് യാഗത്തിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്തത്. കേളികേട്ട താപസൻ ഋഷ്യശൃംഗന്റെ നേതൃത്വത്തിലായിരുന്നു പുത്രകാമേഷ്ടി യാഗം. യാഗത്തിൽ പങ്കെടുത്ത താപസന്മാരും ബ്രാഹ്മണന്മാരുമെല്ലാം കനപ്പെട്ട ദാനധർമ്മങ്ങൾ കൈക്കൊണ്ട് സന്തുഷ്ടരായി പുത്രലബ്ധിക്കായി മഹാരാജാവിനെ അനുഗ്രഹിച്ചു. സദസ്സിലെത്തിയ ദേവന്മാർ മികച്ച വരങ്ങൾ നേടിയ രാക്ഷസനായ രാവണനെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്നില്ല എന്ന് ബ്രഹ്മാവിനോട് ആവലാതി ബോധിപ്പിച്ചു. സൂര്യൻ അവനെ തപിപ്പിക്കുന്നില്ല, കാറ്റ് അവൻ്റെ സമീപം വീശുന്നില്ല, സമുദ്രം പോലും അവൻ്റെ സാമീപ്യത്തിൽ നിശ്ചലമായി പോകുന്നു. ഞങ്ങൾക്ക് അവനെ ഭയമാണ്. അവനെ വധിക്കാൻ എന്തെങ്കിലും ഉപായം കണ്ടെത്തി തരണം. ബ്രഹ്മാവ് പറഞ്ഞു, ഗന്ധർവ യക്ഷാദികളാലും ദേവന്മാരാലും രാക്ഷസന്മാരാലും താൻ കൊല്ലപ്പെടരുത് എന്നാണ് അവൻ വരം ചോദിച്ചത്. ഞാൻ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. മനുഷ്യരോടുള്ള അവജ്ഞ കാരണം മനുഷ്യരാൽ കൊല്ലപ്പെടരുത് എന്ന് അവൻ ആവശ്യപ്പെട്ടില്ല. സദസ്സിലെത്തിയ മഹാവിഷ്ണുവിനോട് ദേവന്മാർ അപേക്ഷിച്ചു, അങ്ങ് ദശരഥപുത്രനായി മനുഷ്യാവതാരം കൈക്കൊണ്ട് ഞങ്ങളെ രക്ഷിക്കുമാറാകണം. അങ്ങനെ ആവട്ടെ എന്ന് വിഷ്ണു പ്രതിവചിച്ചു. അപ്പോൾ യാഗാഗ്നിയിൽ നിന്ന് മഹാബലവാനായ ഒരു രൂപം ഉയർന്നു വന്നു. ചെമ്പിച്ച മുഖം, ചുവന്ന പട്ടുടയാട, സിംഹത്തിൻ്റെ ഉടലിൽ എന്നതുപോലെ മീശയും കേശവും, പുലിയുടേതുപോലുള്ള നടപ്പ്, അഗ്നി പോലെ ജ്വലിക്കുന്നവൻ. ഒരു പാത്രം രണ്ട് കൈകൊണ്ടും എടുത്തിരിക്കുന്ന ആ തേജസ്വി ദശരഥ മഹാരാജാവിനെ നോക്കി ഇപ്രകാരം പറഞ്ഞു, അല്ലയോ മഹാരാജൻ, എന്നെ പ്രജാപതിയുടെ ആളായി അറിഞ്ഞാലും. അയാൾ പാത്രം രാജാവിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ദേവനിർമ്മിതമായ ഈ പായസം പത്നിമാർക്ക് നൽകിയാലും അങ്ങയ്ക്ക് പുത്രന്മാരുണ്ടാകും. പാത്രവുമായി ദശരഥൻ കടന്നു ചെന്നപ്പോൾ ശരത്കാല പൂർണ്ണയന്ത്രനാൽ ആകാശം എന്ന പോലെ അന്തഃപുരം ശോഭിച്ചു. ദശരഥൻ പായസത്തിൻ്റെ പകുതി കൗസല്യയ്ക്കും പകുതിയുടെ പകുതി സുമിത്രയ്ക്കും ബാക്കിയുള്ളതിൽ പകുതി കൈകേയിക്കും നൽകി. അതിൽ പിന്നെ ബാക്കിയായത് വീണ്ടും സുമിത്രയ്ക്ക് കൊടുത്തു.
ആറ് ഋതുക്കൾ കടന്നുപോയി. കൗസല്യ ദിവ്യലക്ഷണങ്ങളോടുകൂടിയ രാമനും കൈകേയി ഭരതനും ജന്മം നൽകി. സുമിത്രയ്ക്ക് രണ്ട് ഉണ്ണികൾ പിറന്നു, ലക്ഷ്മണനും ശത്രുഘ്നനും. അയോധ്യയിൽ ജനങ്ങൾ അതൊരു ഉത്സവമായി കൊണ്ടാടി. ഗായകർ പാടി, നർത്തകർ ആടി. രാജാവ് എല്ലാവർക്കും ധാരാളമായി സമ്മാനങ്ങൾ നൽകി. പണവും പശുക്കളും നൽകി ബ്രാഹ്മണരെ പ്രത്യേകം ആദരിച്ചു. കുമാരന്മാർക്ക് പേരിട്ടത് വസിഷ്ഠനാണ്. ജ്യേഷ്ഠപുത്രനായ ശ്രീരാമൻ വംശത്തിന്റെ ഉയർന്ന കൊടി പോലെ വിളങ്ങി. ആ കുമാരൻ എല്ലാവർക്കും ഒരുപോലെ പ്രിയങ്കരനായി വളർന്നു. കുട്ടിക്കാലം മുതൽക്കേ ലക്ഷ്മണൻ രാമജ്യേഷ്ഠനോട് കൂടുതൽ അടുപ്പമുള്ളവനായിരുന്നു. രാമന്റെ ശരീരത്തിൽ പുറത്തെ പ്രാണൻ, ബഹിശ്വര പ്രാണൻ എന്ന നിലയ്ക്കാണ് ലക്ഷ്മണകുമാരൻ വളർന്നത്. രാമന് അങ്ങോട്ടും അങ്ങനെ തന്നെ. ശത്രുഘ്നന് കൂടുതൽ ബന്ധം ഭരതനോടായിരുന്നു. എല്ലാ വിദ്യകളിലും മിടുക്കന്മാരായി വളർന്ന മക്കളെപ്പറ്റി ദശരഥന് വലിയ വാത്സല്യവും അഭിമാനവും തോന്നി. ബന്ധുക്കളും സ്വന്തക്കാരും കുമാരന്മാർക്ക് വിവാഹാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് വിശ്രുതനായ വിശ്വാമിത്ര മഹർഷി രാജകൊട്ടാരത്തിൽ വന്നെത്തിയത്. ആ താപസനെ പൂജിച്ചാദരിച്ച് ഇരുത്തിയ ശേഷം രാജാവ് വിനയപൂർവ്വം ചോദിച്ചു, അല്ലയോ മഹാമുനെ, അങ്ങയുടെ ഏത് ഇച്ഛയാണ് ഞാൻ സാധിപ്പിക്കേണ്ടത്? എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. വിശ്വാമിത്രൻ പറഞ്ഞു, രാജശ്രേഷ്ഠ, എൻ്റെ യജ്ഞത്തിന് മാരീചൻ, സുബാഹു എന്നീ രാക്ഷസന്മാർ തടസ്സമുണ്ടാക്കുന്നു. അവർക്കെതിരെ എൻ്റെ ക്രോധം പ്രയോഗിക്കുവാൻ നിവൃത്തിയില്ല. ശപിക്കുന്നതിനെതിരാണ് ആ യാഗം. അവരെ നിഗ്രഹിക്കുന്നതിന് അങ്ങയുടെ യുദ്ധസാമർഥ്യമുള്ള പുത്രൻ രാമനെ കുറച്ചു ദിവസത്തേക്ക് എനിക്ക് വിട്ടുതരണം. മുനിയുടെ ആവശ്യം കേട്ട് ആ പിതാവ് അത്യന്തം ദുഃഖാകുലനായി. അയ്യോ, രാമന് പതിനാറ് തികഞ്ഞിട്ടില്ല. രാക്ഷസന്മാരോട് പൊരുതാനുള്ള പ്രാപ്തിയൊന്നും അവനായിട്ടില്ല. സൈന്യത്തോടൊപ്പം വന്ന് ഞാൻ അവരെ പൊരുതി തോൽപ്പിക്കാം. അങ്ങ് രാമനെ കൊണ്ടുപോകരുതേ. ഇത് കേട്ട് വിശ്വാമിത്ര മഹർഷിയുടെ കോപം നെയ്യൊഴിച്ച അഗ്നി പോലെ ആളിക്കത്തി. രാജാവേ, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അങ്ങ് വാക്ക് മാറുകയാണ്. ഇത് അങ്ങയുടെ കുലത്തിന് ചേർന്നതല്ല. ആ കോപം കണ്ട് വസിഷ്ഠൻ രാമനെ വിട്ടുകൊടുക്കുവാൻ രാജാവിനെ ഉപദേശിച്ചു. വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ ആയതുകൊണ്ട് അവൻ ആപത്തൊന്നും വരികയില്ല എന്ന് അദ്ദേഹം ധൈര്യപ്പെടുത്തി. അതനുസരിച്ച് രാമനെ മൂർധാവിൽ മുകർന്ന് ദശരഥൻ വിശ്വാമിത്രന് സമർപ്പിച്ചു. വിശ്വാമിത്രനോട് കൂടി പുറപ്പെട്ട രാമനെ കണ്ട് പൊടി പറക്കാത്തതും സുഖസ്പർശവുമായ കാറ്റ് പതുക്കെ വീശി. വിശ്വാമിത്രൻ മുന്നിൽ നടന്നു, നേരെ പിന്നിൽ രാമൻ, ലക്ഷ്മണൻ അനുഗമിച്ചു. രാത്രിയിൽ അവർ സരയൂ നദിയുടെ തീരത്ത് ദർഭപ്പുല്ല് വിരിച്ച് കിടന്നുറങ്ങി. യാത്രക്കിടയിൽ അനേകം വിദ്യകളും വിവരങ്ങളും മന്ത്രങ്ങളും രാമൻ സ്വന്തമാക്കി. അക്കൂട്ടത്തിൽ വിശ്വാമിത്രൻ പറഞ്ഞ കഥകളിലൊന്ന്, കാമന് പണ്ട് ശരീരമുണ്ടായിരുന്നു.
പരമശിവന്റെ തപസ്സിന് വിഘ്നമുണ്ടാക്കാൻ കാമൻ ശ്രമിച്ചു. ക്രുദ്ധമായ നോട്ടത്താൽ ശിവൻ അയാളുടെ ശരീരം ഭസ്മമാക്കി. അങ്ങനെയാണ് കാമൻ അവയവങ്ങളില്ലാത്തവൻ എന്ന അർത്ഥത്തിൽ അനംഗൻ എന്ന പേരുകാരനായത്. അവർ പോകുന്ന വഴിക്കുള്ള വനത്തിലെത്തിയപ്പോഴാണ് മുനിമാരുടെ യാഗങ്ങൾ മുടക്കുന്ന താടക എന്ന യക്ഷിണിയെപ്പറ്റി മഹർഷി വിസ്തരിച്ചത്. അവളെ വധിക്കണമെന്നും നിർദ്ദേശിച്ചു. അവളുടെ ദ്രോഹം മൂലം വനത്തിലൊന്നും ആൾപ്പാർപ്പില്ലെന്നും കൂട്ടിച്ചേർത്തു. സ്ത്രീവധം ആകാമോ എന്ന ശങ്കയ്ക്ക് അർത്ഥമില്ലെന്ന് മഹർഷി വിശദീകരിച്ചു. ചാതുർവർണ്ണ ധർമ്മത്തിന്റെ പരിപാലനത്തിന് അതാകാം, അത് രാജപുത്രന്റെ കർത്തവ്യമാണ്. രാമന്റെ ഞാണൊലി കേട്ട് താടക ക്രുദ്ധയായി പാഞ്ഞു വന്നു. സ്ത്രീവധം അരുതാത്തതിനാൽ അവളെ കാതും മൂക്കും ചെത്തി വിടാനാണ് രാമൻ ആദ്യം നിശ്ചയിച്ചത്. അവളുടെ പരാക്രമം കാരണം ആ കൈകൾ കൂടി അറുത്തിട്ടു. അപ്പോൾ കല്ലുമഴ പെയ്യിച്ച് താടക രാമലക്ഷ്മണന്മാരെ കുഴക്കി. അന്നേരം വധിക്കാനുള്ള മഹർഷിയുടെ കൽപ്പന കേട്ട് രാമൻ അമ്പെയ്ത് അവളെ കൊന്നു. അതിൽ പ്രീതനായി വിശ്വാമിത്രൻ പല ദിവ്യാസ്ത്രങ്ങളും ദശരഥപുത്രന് നൽകി. രാക്ഷസകുലത്തെ മുടിക്കുന്നതിനാണ് ഇവയെല്ലാം തരുന്നത് എന്ന് പ്രത്യേകം പറയുകയുണ്ടായി. സിദ്ധാശ്രമം എന്നു പേരായ തൻ്റെ വാസസ്ഥാനം സ്ഥിതി ചെയ്യുന്ന സ്ഥലം വാമനമൂർത്തി പണ്ട് താമസിച്ച പ്രദേശമാണെന്ന് പരിചയപ്പെടുത്തിയ മഹർഷി വാമനന്റെ കഥ വിസ്തരിച്ച് കുമാരന്മാർക്ക് പറഞ്ഞു കൊടുത്തു. മഹാബലവാനായ അസുരരാജാവ് മഹാബലി ഒരു വലിയ യജ്ഞം നടത്തുന്നതിനാൽ അത് തീരും മുമ്പേ മഹാബലിയെ കീഴടക്കണമെന്ന് ആണ് ദേവന്മാർ മഹാവിഷ്ണുവിനോട് ഉണർത്തിച്ചിരുന്നത്. അവരുടെ അപേക്ഷ കയ്യേറ്റ് വിഷ്ണു വാമനനായി അവതരിച്ചു. വാമനൻ മഹാബലിയെ കണ്ട് തൻ്റെ പാദം കൊണ്ട് അളന്നെടുക്കാവുന്ന മൂന്നടി മണ്ണ് ദാനമായി ചോദിച്ചു. അത് കൊടുത്തപ്പോൾ വിഷ്ണു വളർന്നു വലുതായി വിശ്വരൂപം കൈക്കൊണ്ടിട്ടാണ് ബലിയെ കീഴടക്കിയത്.